നമസ്കാരം. PSC ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട 2024 ജനുവരിയിൽ അല്ലെങ്കിൽ 2024 ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങളാണ്. അപ്പം ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. 2024-ലെ ഏറ്റവും പ്രധാനപ്പെട്ട, അത് 2024 ജനുവരി തൊട്ട് ഫെബ്രുവരി വരെ, ഫെബ്രുവരിയിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇത് രണ്ടാമത്തെ പാർട്ട് 2 ആണ്. അപ്പം നിങ്ങൾ അത് കേൾക്കാത്ത ഉദ്യോഗാർത്ഥികളാണെങ്കിൽ അത് കേൾക്കുക. അപ്പം ഇതും ഈ വീഡിയോയും ആദ്യം മുതൽ അവസാനം വരെ കേൾക്കുക. ഓക്കെ അല്ലേ? അപ്പം ഒന്നാമത്തെ ചോദ്യം ഇതാണ്. 2024-ലെ അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണ്? ഓപ്ഷൻ ഡി ഓസ്ട്രേലിയ ആണ് ശരിയായ ഉത്തരം. 2024-ലെ അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ആരാണ്? ഓസ്ട്രേലിയ ആണ്. ഈ നാലാം തവണയാണ് ഓസ്ട്രേലിയ അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റിൽ കിരീടം നേടുന്നത്. എത്രാം തവണയാണ്? ഓസ്ട്രേലിയ നാലാം തവണയാണ് അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടുന്നത്. ചിലപ്പോൾ പ്രസ്താവന രീതി ചിലപ്പോൾ PSC ചോദിക്കാം. ഓക്കെ അല്ലേ? ഇനി 2024-ലെ അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റ് വേദി എവിടെയായിരുന്നു? അത് ദക്ഷിണാഫ്രിക്കയിലായിരുന്നു. അപ്പം ഓസ്ട്രേലിയ കിരീടം ചൂടിയ അണ്ടർ 19 2024-ലെ അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റിൻ്റെ വേദി ദക്ഷിണാഫ്രിക്കയായിരുന്നു. 2024-ലെ അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റിൽ റണ്ണറപ്പായത് ഇന്ത്യയാണ്. റണ്ണറപ്പായത് ഇന്ത്യയാണ്. കിരീടം ചൂടിയത് ഓസ്ട്രേലിയയാണ്. വേദി എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയാണ്. ഓക്കെ അല്ലേ? ഇനി ഇന്ത്യയുടെ അണ്ടർ 19 ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആരായിരുന്നു? അത് ഉദയ് സഹാറനാണ്. എന്താണ്? ഉദയ് സഹാറൻ. ഇന്ത്യയുടെ അണ്ടർ 19 ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആരാണ്? ഉദയ് സഹാറനാണ്. ഓക്കെ അല്ലേ? ഇനി 2022-ലെ അണ്ടർ 19 ലോകകപ്പ് ചാമ്പ്യന്മാർ ആരായിരുന്നു? അത് ഇന്ത്യ ആയിരുന്നു. ആരായിരുന്നു? ഇന്ത്യ ആയിരുന്നു. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും കാര്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആണ്. ഒന്നും കൂടി ഞാൻ വായിക്കാം. 2024-ലെ അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റ് കിരീടം നേടിയത് ഓസ്ട്രേലിയ ആണ്. വേദി ആരായിരുന്നു? എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്കയിലും. റണ്ണറപ്പായിരുന്നു ഇന്ത്യയാണെങ്കിൽ ഇന്ത്യയുടെ അണ്ടർ 19 ക്രിക്കറ്റ് ടീം ക്യാപ്റ്റൻ ആരായിരുന്നു? ഉദയ് സഹാറിനാണെങ്കിൽ 2022-ൽ കിരീടം ചൂടിയത്, അണ്ടർ 19 ലോകകപ്പ് ക്രിക്കറ്റിൽ കിരീടം ചൂടിയത് ആരാണ്? അത് ഇന്ത്യയാണ്. ഓക്കെ അല്ലേ? നെക്സ്റ്റ് ഈ നമ്മുടെ ബജറ്റുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ബജറ്റുമായി ബന്ധപ്പെട്ടത്. എല്ലാ പരീക്ഷകളിലും എന്താണ് ബജറ്റുമായി ബന്ധപ്പെട്ടിട്ടൊരു ചോദ്യം ഉണ്ടാകാറുണ്ട്. ഇനി 2024-25-ലെ കേരള ബജറ്റ് അവതരിപ്പിച്ചത് എന്നാണ്? 2024-25-ലെ കേരള ബജറ്റ് അവതരിപ്പിച്ചത് 2024 ഫെബ്രുവരി 5-നാണ്. ഫെബ്രുവരി 5. 2024-25-ലെ കേരള ബജറ്റ് അവതരിപ്പിച്ചത് 2024 ഫെബ്രുവരി 5-ആണ്. ഇനി ബജറ്റിൽ പ്രഖ്യാപിച്ച നികുതി കുടിശ്ശിക പിരിക്കുവാനുള്ള പദ്ധതിയാണ് ആംനസ്റ്റി 2024. വെരി ഇമ്പോർട്ടൻ്റ്. എന്താണ് ആംനസ്റ്റി 2024 എന്ന് ചിലപ്പം ചോദിക്കാം. ബജറ്റിൽ പ്രഖ്യാപിച്ച നികുതി കുടിശ്ശിക പിരിക്കുവാനുള്ള പദ്ധതിയാണ് ആംനസ്റ്റി 2024. നെക്സ്റ്റ്, 2024-25 കാലത്തെ കേരള പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് കേരളമാണ്. ഇമ്പോർട്ടൻറ്റ്, വെരി ഇമ്പോർട്ടൻറ്റ്. 2024-25 കാലത്തെ ആദ്യ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് ആരാണ്? അത് കേരളമാണ്. ഇനി ആദ്യമായാണ് ഒരു സംസ്ഥാനം പരിസ്ഥിതി ആശങ്കകൾ അഭിസംബോധന ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നയപ്രഖ്യാപനം ബജറ്റിനൊപ്പം അവതരിപ്പിക്കുന്നത്. ആദ്യമായിട്ടാണ് ഒരു സംസ്ഥാനം പാരിസ്ഥിതിക ആശങ്കകൾ അഭിസംബോധന ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നയപ്രഖ്യാപനം ബജറ്റിനൊപ്പം അവതരിപ്പിക്കുന്നത്. അങ്ങനെ ആദ്യ 2024-25 കാലത്തെ ആദ്യത്തെ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് നമ്മുടെ കൊച്ചു കേരളമാണ്. ഇനി ആദ്യ കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. അതാണ് ഉത്തർപ്രദേശ്. ഓക്കെ അല്ലേ? അപ്പോൾ ഒന്നുകൂടി ഞാൻ വായിക്കാം. 2024-25 കേരള ബജറ്റ് അവതരിപ്പിച്ചത് 2024 ഫെബ്രുവരി 5-നും ബജറ്റിൽ പ്രഖ്യാപിച്ച നികുതി കുടിശ്ശിക പിരിക്കുവാനുള്ള പദ്ധതിയാണ് ആംനസ്റ്റി 2024 എന്ന് പറയുന്നത്. ഇനി 2024-25 കാലത്തെ ആദ്യത്തെ പരിസ്ഥിതി ബജറ്റ് അവതരിപ്പിച്ചത് കേരളമാണ്. ആദ്യമായാണ് ഒരു സംസ്ഥാനം പാരിസ്ഥിതിക ആശങ്കകൾ അഭിസംബോധന ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ നയപ്രഖ്യാപനം ബജറ്റിനൊപ്പം അവതരിപ്പിക്കുന്നത്. ഇനി ആദ്യത്തെ കടലാസ് രഹിത ബജറ്റ് അവതരിപ്പിച്ച സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. Next, high school higher secondary സ്കൂളുകൾ ലയിപ്പിച്ച് ഹയർ സെക്കൻഡറി എന്നാക്കി മാറ്റുന്നതിന് അടിസ്ഥാനമാക്കിയ റിപ്പോർട്ട് ഏതാണ്? ഇനി വരുന്ന പരീക്ഷയിൽ നമുക്ക് കാണാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ഒരു ക്വസ്റ്റ്യനാണ് ഖാദർ കമ്മിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ഖാദർ കമ്മിറ്റി? അപ്പം ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ലയിപ്പിച്ച്, ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ലയിപ്പിച്ച് ഹയർ സെക്കൻഡറി എന്നാക്കി മാറ്റുന്നതിന് അടിസ്ഥാനമാക്കിയ റിപ്പോർട്ടാണ് എ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. നമുക്ക് പഠിക്കാം. എ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 8 മുതൽ 12 വരെ ഹയർ സെക്കൻഡറി സെക്കൻഡറിക്ക് കീഴിൽ വരും, ഹയർ സെക്കൻഡറി ആയിട്ട് ഉയർത്തുന്നു. എന്താണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 8 മുതൽ +2 വരെ എന്താക്കി മാറ്റുന്നു? ഹയർ സെക്കൻഡറിയുടെ കീഴിൽ വരുന്നു. അതുപോലെ 7-ാം ക്ലാസ് വരെയുള്ള പ്രൈമറി സ്കൂളുകളിലെ അക്കാദമിക് മേൽനോട്ടത്തിന് പഞ്ചായത്ത് എഡ്യൂക്കേഷൻ ഓഫീസർമാരെ നിയമിക്കും. 7-ാം ക്ലാസ് വരെയുള്ള പ്രൈമറി സ്കൂളുകളുടെ അക്കാദമിക് മേൽനോട്ടത്തിന് പഞ്ചായത്ത് എഡ്യൂക്കേഷൻ ഓഫീസർമാരെ നിയമിക്കും. ചിലപ്പം ഇങ്ങനെ കുറച്ച് പ്രസ്താവന തന്നിട്ട് ഇത് ഖാദർ കമ്മിറ്റിയുടെ ഇത് പ്രസ്താവന അല്ലെങ്കിൽ ഖാദർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ ഉൾപ്പെടാത്തത് ഏതും ചിലപ്പോൾ ചോദിക്കാം. അപ്പം കുറച്ച് ഇമ്പോർട്ടന്റ് ആയിട്ട്, കുറച്ച് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഖാദർ കമ്മിറ്റിയുടെ പോയിന്റുകളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഓക്കെ അല്ലേ? അപ്പം ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം 8 മുതൽ 12 വരെ ഹയർ സെക്കൻഡറിക്ക് കീഴിൽ വരും. അതുപോലെ തന്നെ 7-ാം ക്ലാസ് വരെയുള്ള പ്രൈമറി സ്കൂളുകളെ അക്കാദമിക് മേൽനോട്ടത്തിന് പഞ്ചായത്ത് എഡ്യൂക്കേഷൻ ഓഫീസർമാരെയും നിയമിക്കും. ഇനി 4-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ തലം LP സ്കൂളും 7-ാം ക്ലാസ് വരെയുള്ള സ്കൂൾ തലം പ്രൈമറി സ്കൂളുമായി മാറ്റും. ഖാദർ കമ്മിറ്റിയുടെ ശുപാർശയാണ് നാലാം ക്ലാസ് വരെയുള്ള സ്കൂൾ തലം LP സ്കൂളും ഏഴാം ക്ലാസ് വരെയുള്ള സ്കൂൾ തലം പ്രൈമറി സ്കൂളായിട്ട് മാറ്റും. 10 വരെയുള്ള സ്കൂൾ തലം ലോവർ സെക്കൻഡറി സ്കൂൾ, 10 വരെയുള്ള തലം ലോവർ സെക്കൻഡറി സ്കൂളും പ്ലസ് 2 വരെയുള്ള സ്കൂൾ തലം സെക്കൻഡറി സ്കൂളും എന്നും അറിയപ്പെടും. ഓക്കെ അല്ലേ? അപ്പം ഒന്നുകൂടി ഞാൻ വായിക്കാം. ഹൈസ്കൂൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ ലയിപ്പിച്ച് ഹയർ സെക്കൻഡറി എന്നാക്കി മാറ്റുന്നതിനെ അടിസ്ഥാനമാക്കിയ റിപ്പോർട്ടാണ് A Khader committee report. Khader committee report പ്രകാരം 8 മുതൽ പ്ലസ് 2 വരെ ഹയർ സെക്കൻഡറിക്ക് കീഴിൽ വരും. ഏഴാം ക്ലാസ് വരെയുള്ള പ്രൈമറി സ്കൂളുകളെ അക്കാദമിക് മേൽനോട്ടത്തിന് പഞ്ചായത്ത് എഡ്യൂക്കേഷൻ ഓഫീസർമാരെ നിയമിക്കും. നാലാം ക്ലാസ് വരെയുള്ള സ്കൂൾ തലം LP സ്കൂളും ഏഴാം ക്ലാസ് വരെയുള്ള സ്കൂൾ തലം പ്രൈമറി സ്കൂളും 10 വരെയുള്ള സ്കൂൾ തലം ലോവർ സെക്കൻഡറി സ്കൂളുമായി മാറ്റും. പ്ലസ് 2 വരെയുള്ള സ്കൂൾ തലമോ സെക്കൻഡറി സ്കൂൾ. ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, തത്തമ്മച്ചുണ്ടൻ, കാർക്കൂന്തൽ എന്നിവ എന്തിൻ്റെ പ്രാദേശിക ഇനങ്ങളാണ്? എന്താണ്? തത്തമ്മച്ചുണ്ടൻ, കാർക്കൂന്തൽ എന്നിവ എന്തിൻ്റെ പ്രാദേശിക ഇനങ്ങളാണെന്ന് ചോദിച്ചാൽ പറയണം അത് പയറാണ്. ഓക്കെ അല്ലേ? ചോദിക്കാൻ സാധ്യതയുണ്ട്. അപ്പം തത്തമ്മച്ചുണ്ടൻ, കാർക്കൂന്തൽ എന്നിവ പയറിൻ്റെ പ്രാദേശിക ഇനങ്ങളാണ്. ഇനി നെക്സ്റ്റ്, കനകമണി, കൈരളി, അനശ്വര, വരുൺ, അർക്കഗരിമ എന്നിവ പടർന്നു വളരുന്ന പയറിനങ്ങളാണ്. കനകമണി, കൈരളി, അനശ്വര, വരുൺ, അർക്കഗരിമ എന്നിവ പയറ് പടർന്നു വളരുന്ന പയറിൻ്റെ ഇനങ്ങളാണെങ്കിൽ ഭാഗ്യലക്ഷ്മി, പൂസകോമൾ എന്നിവ കുറ്റിപ്പയർ ഇനങ്ങളാണ്. ഭാഗ്യലക്ഷ്മിയും പൂസക്കോമൾ എന്നിവ കുറ്റിപ്പയർ ഇനങ്ങളാണ്. ലോല, ശാരിക, മാലിക, വൈജയന്തി, വെള്ളായണി, ജ്യോതിക എന്നിവ പന്തൽ പയറിനങ്ങളാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലെ ഇനിയും നിങ്ങൾക്ക് ക്ലാസ്സുകൾ കിട്ടണമെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ, സി യു.